നമസ്കാരം. കോൺഗ്രസ് നേതാവും തിരുവനന്തപുരത്തിൻ്റെ എം പിയുമായ ശശി തരൂര് ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എപ്പോഴും സജീവമായി റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഓരോ ട്വിസ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് ശശി തരൂര് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശശി തരൂര് ഇസ്രായേൽ എംബസി സംഘടിപ്പിച്ച ഒരു വിരുന്നിൽ പങ്കെടുത്തത്. ഈ വിരുന്നിൽ പങ്കെടുത്ത ശശി തരൂര് എന്തുകൊണ്ട് ഇസ്രായേൽ എംബസി പങ്കെടു സംഘടിപ്പിച്ച ആ ഒരു വിരുന്നിൽ, ഒരുക്കിയ ആ വിരുന്നിൽ പങ്കെടുത്തു എന്ന ചോദ്യം കൂടി ഇപ്പോൾ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ശശി തരൂര് ഇസ്രായേൽ എംബസി സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുത്തത് സ്വാഭാവികമായും ചില സൂചനകളാണ് എന്ന തരത്തിലേക്ക് ചില രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. മാത്രമല്ല, അദ്ദേഹം ആ ഇസ്രായേൽ എംബസിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനെ വിമർശിച്ചുകൊണ്ട് ചില പ്രതിപക്ഷ നേതാക്കൾ, അതായത് അദ്ദേഹത്തോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി എന്ന ഒരു ബ്ലോക്കിൽ ഇരിക്കുന്ന ചില പാർട്ടികളുടെ നേതാക്കൾ കൂടി രംഗത്ത് വന്നു. അതിൽ ചില മലയാളികളുമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സി പി ഐയുടെ കേരളത്തിൻ്റെ സംസ്ഥാന ഘടകത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം എക്സിൽ, അദ്ദേഹത്തിൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ തരൂരിൻ്റെ ഈ ഒരു വിരുന്നിൽ പങ്കെടുത്തതിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ബി ജെ പിയിലേക്കുള്ള എളുപ്പ വഴിയാണ് ഇസ്രായേൽ എംബസി എന്ന് ശശി തരൂരിന് മറ്റാരെക്കാളിലും വളരെ വ്യക്തമായി വളരെ വ്യക്തമായി തന്നെ അറിയാം എന്നാണ് ബിനോയ് വിശ്വം ഒരു എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ശശി തരൂർ. അദ്ദേഹം വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള തന്ത്രശാലിയായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ്. ഇസ്രായേൽ എംബസിയാണ് ബി ജെ പിയിലേക്കുള്ള എളുപ്പ വഴിയെന്ന് അദ്ദേഹത്തിന് അറിയാം. അവരുടെ മാസ്റ്റർ പാർലമെൻറ്റേറിയൻ, അതായത് കോൺഗ്രസിൻ്റെ മാസ്റ്റർ പാർലമെൻറ്റേറിയൻ സ്വീകരിക്കുന്ന തുടർച്ചയായി സ്വീകരിച്ചു പോകുന്ന ബി ജെ പി അനുകൂല നിലപാടിന് ഗാസയിലെ ജനങ്ങളുടെ രക്തവും ജീവനും കണ്ണീരും കോൺഗ്രസിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് ബിനോയ് വിശ്വം എക്സിൽ പോസ്റ്റ് ചെയ്തത്. പക്ഷേ ശശി തരൂര് ഏത് സാഹചര്യത്തിലാണ് ആ വിരുന്നിൽ പങ്കെടുത്തത്, അല്ലെങ്കിൽ ശശി തരൂരിനോട് കേന്ദ്ര സർക്കാരോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതേപോലെ ബി ജെ പിയുടെ കൃത്യമായ രീതിയിലുള്ള ഒരു നിർദ്ദേശമോ ഈ വിരുന്നിൽ പങ്കെടുക്കാനായി ലഭ്യമായിട്ടുണ്ടോ, ലഭിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം ആണ് നമുക്ക് അറിയേണ്ടത്. അത് ശശി തരൂർ അതിൽ വലിയ തോതിൽ വളരെ അർത്ഥഗർഭമായിട്ടുള്ള ഒരു മൗനം പാലിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ആ വിരുന്നിൽ, ഇസ്രായേൽ എംബസി സംഘടിപ്പിച്ച ആ വിരുന്നിൽ പങ്കെടുത്തു എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും പലസ്തീനിലും ഇറാനിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള സോണിയാഗാന്ധി ചോദ്യം ചെയ്ത ദിവസങ്ങൾക്കുള്ളിലാണ് ശശി തരൂര് ഇത്തരത്തിൽ ഇസ്രായേൽ എംബസി സംഘടിപ്പിച്ചിട്ടുള്ള ആ വിരുന്നിൽ പങ്കെടുത്തത് എന്നതുകൂടി പുതിയൊരു വിവാദത്തിന് കളമൊരുക്കിയിരിക്കുന്നു. പാർട്ടിയെ അറിയിക്കാതെയാണ് ശശി തരൂർ ഇത്തരത്തിൽ ഇസ്രായേൽ എംബസിയിൽ സംഘടിപ്പിച്ച ഒരു വിരുന്നിൽ പങ്കെടുത്തത് എന്ന് കോൺഗ്രസ് വൃത്തങ്ങളും പറയുന്നു. കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇസ്രായേലിലെ ഇന്ത്യൻ ഇന്ത്യയിലെ ഇസ്രായേൽ സ്ഥാനപതി റൂവൻ അസറിൻ്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ ശശി തരൂർ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് അതിനെ സംബന്ധിക്കുന്ന വാർത്തകൾ പ്രധാനമായും പുറത്തു വന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ഇസ്രായേൽ ഇറാനിലും ഗാസയിലുമൊക്കെ സ്വീകരിക്കുന്ന നടപടികളിൽ ഇന്ത്യയുടെ നിലപാട്, ഇതെല്ലാം തന്നെ ശശി തരൂർ അവിടെ വിരുന്നിൽ പങ്കെടുത്തതിനെ കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ സ്വാഭാവികമായി കോൺഗ്രസ്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അറിയാതെയാണ് ഈ വിരുന്നിൽ പങ്കെടുത്തത് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായും തരൂരിൻ്റെ നീക്കത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. എന്തായാലും സസ്പെൻസുകൾ ഒളിപ്പിച്ചുകൊണ്ട് ദിവസം ദിവസം ദിവസേന ശശി തരൂർ ഇങ്ങനെ ബി ജെ പി അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന വാർത്തകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും അടുത്ത തവണ ശശി തരൂർ മറ്റൊരു പാളയത്തിൽ നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമോ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു വാർത്തയുണ്ട്, കാരണം വിദേശകാര്യ മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള വലിയൊരു ഓഫർ നൽകിക്കൊണ്ട് ശശി തരൂരിനെ ബി ജെ പി അക്കോമഡേറ്റ് ചെയ്യുമോ? ഇത് വൻ വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ശശി തരൂരും കോൺഗ്രസും രണ്ട് വഴിക്കാണ് എന്ന കാര്യങ്ങൾക്ക് മറ്റൊരു സ്ഥിരീകരണം കൂടി ഈ ഇസ്രായേൽ എംബസി സംഘടിപ്പിച്ച വിരുന്നിലെ വിവാദത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.